കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah TV-യുടെ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, mariyamkalathinteadayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മറിയത്തിന് മാത്രമേ കാലത്തിൻ്റെ അടയാളമായി നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്ത് മറ്റാർക്കും ഈ കാലഘട്ടത്തെ മറിയം വ്യക്തമായി വെളിപ്പെടുത്തി തരുന്നത് പോലെ വെളിപ്പെടുത്തി തരുവാൻ സാധിക്കുകയില്ല. കാരണം അവൾ സ്വർഗത്തിൻ്റെ രാജ്ഞിയാണ്, പിതാവായ ദൈവത്തിൻ്റെ പ്രിയ പുത്രിയാണ്, പുത്രനായ ദൈവത്തിൻ്റെ മാതാവാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ മണവാട്ടിയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ത്രിത്വൈക ദൈവം ഈ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ അത്ഭുതകരമാണ്. ആയതിനാൽ സഹോദരങ്ങളെ, മറിയത്തെ കാലത്തിൻ്റെ അടയാളമായി ഈ കാലഘട്ടത്തിൽ നാം ഏറ്റെടുക്കണം എന്നുള്ളത് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയം അത്രമാത്രം ശക്തിയോടും തീഷ്ണതയോടും കൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ ഭൂഖണ്ഡങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ ശക്തമായി നൽകി ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും എന്തൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് നമ്മോട് സംസാരിക്കുന്നത്. മറിയം അവൾ കാലത്തിൻ്റെ അടയാളമാണ്. അവൾ മെജ്ജുഗോരിയിൽ ഇന്ന് വലിയ ഒരു അടയാളമായി നിലകൊള്ളുന്നു. കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിലൂടെ പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരിയിലെ നിർണായകമായ ഇടപെടലുകൾ നാം മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ തുടർച്ചയായി തന്നെ പരിശുദ്ധ കന്യകാമറിയം ഈ കാലഘട്ടത്തിൽ മെജ്ജുഗോരിയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ സവിശേഷമായ ഇടപെടലുകൾ നാം മനസ്സിലാക്കുവാൻ പരിശ്രമിക്കും. സ്നേഹമുള്ള സഹോദരങ്ങളെ, മെജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളെക്കുറിച്ചുള്ള വാർത്ത ഇന്ന് ലോകം മുഴുവൻ പരന്നിരിക്കുകയാണ്. ചിലർ ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല എങ്കിലും ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും നിന്ന്, വിവിധ രാജ്യങ്ങളിൽ നിന്ന്, പാവപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് പോലും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ പങ്കാളികളാകുവാൻ മെജുഗോരിയിലേക്ക് ജനം പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം പരിശുദ്ധ അമ്മയുടെ അടുത്ത് ആയിരങ്ങൾ തടിച്ചുകൂടി. മെജുഗോരിയിൽ ആയിരങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ രാത്രിയിൽ ആകാശത്ത് ഒരു അടയാളം കാണപ്പെട്ടു. ഇംഗ്ലീഷിൽ MIR എന്ന ഒരു പദം ആകാശത്ത് എഴുതി കാണിച്ചു. MIR. പിന്നീട് മനസ്സിലാക്കിയത് ഇപ്രകാരമാണ്: ക്രൊവേഷ്യൻ ഭാഷയിൽ MIR എന്ന പദം സൂചിപ്പിക്കുന്നത് സമാധാനത്തെയാണ്. സമാധാനം എന്ന പദമാണ് പരിശുദ്ധ അമ്മ ആകാശത്ത് എഴുതി കാണിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോക ചരിത്രം പരിശോധിച്ചാൽ ഇതുപോലെ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന ഏതെങ്കിലും പദങ്ങൾ ലോകചരിത്രത്തിൽ ലോകം ദർശിച്ചിട്ടുണ്ടോ? പരിശുദ്ധ അമ്മ ആ രാത്രിയിൽ ആകാശത്ത് MIR എന്ന പദം എഴുതി കാണിച്ചത് മെജുഗോരിയിൽ കൂടി നിന്ന ആയിരങ്ങൾ അവരുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ദർശിക്കുകയുണ്ടായി. അതേ തുടർന്ന് പരിശുദ്ധ അമ്മ ഇപ്രകാരം പങ്കുവെച്ചു: നിങ്ങൾ ലോകത്ത് സമാധാനത്തിൻ്റെ വക്താക്കളായി ജീവിക്കണം, സമാധാനത്തിൻ്റെ വക്താക്കളായി മാറണം. സുവിശേഷത്തിലുടനീളം പ്രത്യേകിച്ചും കർത്താവ് തൻ്റെ അഷ്ടസൗഭാഗ്യങ്ങളിൽ നമ്മോട് പറയുന്നുണ്ട്, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന്. അതുതന്നെയാണ് പരിശുദ്ധ അമ്മ മെജുഗോരിയിൽ നമ്മോട് ആവശ്യപ്പെടുന്നത്, സമാധാനത്തിൻ്റെ മക്കളായി നിങ്ങൾ മാറണം. ഇന്ന് ലോകം മുഴുവനും അസമാധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യനും മനുഷ്യനും തമ്മിൽ മല്ലടിച്ച്, ക്രൈസ്തവ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ട്, മറ്റ് പല രീതിയിലും കുടുംബത്തിലും സമൂഹത്തിലും സഭയിലുമൊക്കെ മത്സര്യ ബുദ്ധിയോടുകൂടി മറുതലിച്ചു നിന്നും മല്ലടിച്ചും സമാധാനം നഷ്ടപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിൽ പ്രഖ്യാപിക്കുകയാണ്, നമ്മൾ സമാധാനത്തിൻ്റെ മക്കളായി മാറിയെങ്കിൽ മാത്രമേ ലോകത്തിനി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂവെന്ന്. സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ് ഞാനും നിങ്ങളും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ സമാധാനത്തിൻ്റെ വക്താക്കളാകണം എന്നുള്ളത്. അത് മെജ്ജുഗോറിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്, മുഖ്യ സന്ദേശമാണ് സമാധാനം. അതുകൊണ്ടാണ് മെജ്ജുഗോറിയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അമ്മ പറഞ്ഞത്, ഞാൻ സമാധാനത്തിൻ്റെ രാജ്ഞിയാണ് എന്ന്. സമാധാനത്തിൻ്റെ രാജ്ഞിയായി പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുമ്പോൾ സഹോദരങ്ങളെ, ഇന്ന് ലോകത്തെമ്പാടും സമാധാനം സ്ഥാപിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം ക്രൈസ്തവരായ നമ്മളെ സ്വർഗം ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, സമാധാനത്തിൻ്റെ വക്താക്കളായി നമ്മൾ മാറണമെന്ന് പറയുമ്പോൾ നമ്മൾ ജാഗരൂകരായിരിക്കണം. സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഗ്രൂപ്പുകളെയും സംഘടനകളെയും സാഹചര്യങ്ങളെയും നമ്മൾ തിരിച്ചറിയണം. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനം നഷ്ടപ്പെടുന്ന പല സാഹചര്യങ്ങളുണ്ട്. ചില മതവിഭാഗങ്ങളിൽപ്പെടുന്ന വ്യക്തികൾ അവർ സംഘടിതമായി ക്രൈസ്തവരെ തകർക്കുന്നതിന് വേണ്ടിയും, ക്രൈസ്തവർ മാത്രമല്ല, പ്രത്യേകിച്ചും ക്രൈസ്തവരെ, അന്യമതസ്ഥരെ തകർത്ത് നശിപ്പിക്കുന്നതിനുണ്ട്, പ്രത്യേകിച്ചും അന്യമതങ്ങളിലുള്ള യുവതികളെ, യുവാക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടി സംഘടിതമായി മുന്നിട്ടിറങ്ങുന്ന ലോക സമാധാനം നശിപ്പിക്കുന്ന വ്യക്തികളെയും ഗ്രൂപ്പുകളെയും നമ്മൾ തിരിച്ചറിയണം. ഇതിനെതിരായി നമ്മൾ നിലകൊണ്ട് പ്രാർത്ഥിക്കണം. കാരണം പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാൻ സാധിക്കാത്തത് ഒന്നുമില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ കൂട്ടമായി സമാധാനത്തിന് വേണ്ടി നിലകൊണ്ട് ചില വ്യക്തികളിലൂടെയും ചില പ്രസ്ഥാനങ്ങളിലൂടെയും, അത് ചില മതങ്ങളായിക്കോട്ടെ, മറ്റു പല രീതികളായിക്കോട്ടെ, സാത്താൻ വെച്ചിരിക്കുന്ന കെണികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരായി നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ നിലകൊള്ളണം. അപ്പോൾ സമാധാനം ലോകത്ത് സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യം നമ്മളിലൂടെ ഈ ലോകത്ത് ഉടലെടുക്കും എന്ന് പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരി സന്ദേശങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾ സമാധാനത്തിൻ്റെ മക്കളായി മാറണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അമ്മ കൂട്ടിച്ചേർത്ത ഏതാനും കാര്യങ്ങളുണ്ട്.
ഒന്ന്, മക്കളെ, നിങ്ങൾ ലോകത്തെമ്പാടുമുള്ള സകല മനുഷ്യരോടും പറയണം, എത്രയും വേഗം മാനസാന്തരപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് തിരിയണമെന്ന്. ഈ ലോകത്ത് ശാശ്വതമായ സമാധാനം സ്ഥാപിക്കപ്പെടണമെങ്കിൽ ഞാനും നിങ്ങളും മാനസാന്തരപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് തിരിയണമെന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. ദൈവത്തെങ്കിലേക്ക് തിരിയുവാനുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും സമൂഹത്തിലും സമാധാനം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കലേക്ക് തിരിയണമെന്ന് പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗരിയിലെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. അതോടൊപ്പം തന്നെ അമ്മ കൂട്ടിച്ചേർക്കുന്നു, ഇന്ന് ഈ ലോകം സംരക്ഷിക്കപ്പെടണമെങ്കിൽ നിങ്ങളിൽ മാനസാന്തരം ഉണ്ടാകണം. മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിച്ചെങ്കിൽ മാത്രമേ ലോകം സംരക്ഷിക്കപ്പെടുകയുള്ളൂ. കാരണം ഇന്ന് ലോകം അത്രമാത്രം അധപതനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദേശം നമ്മൾ ശ്രവിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഓ, ഇത് എന്നോട് പറയുന്ന കാര്യമൊന്നുമല്ല, ഇത് ആ വ്യക്തിക്കുള്ളതാ, ഈ വ്യക്തിക്കുള്ളതാ. എന്നാൽ മാനസാന്തരം വ്യക്തിപരമാണ് എന്നും ഞാനും നിങ്ങളും എത്രമാത്രം വിശുദ്ധരാണ് നമ്മൾ കരുതിയാലും നമ്മുടെ ഹൃദയത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങുവാൻ എവിടെയൊക്കെയോ ഒരു മാനസാന്തരം ആവശ്യമുണ്ട് എന്നുള്ള തിരിച്ചറിവും മെജ്ജുഗോരി സന്ദേശത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായി എന്നെ ശ്രമിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഞാനും ഇന്ന് മെജ്ജുഗോരി സന്ദേശങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ മാനസാന്തരപ്പെടേണ്ട തലം എന്താണെന്ന് മനസ്സിലാക്കണം. ആ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നാം സ്നേഹത്തോടെ സ്വീകരിക്കണം. ഞാനും നിങ്ങളും മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ തുടങ്ങിയെങ്കിൽ മാത്രമേ ലോകമിനി സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദേശമാണ്. അടുത്തതായിട്ട് പരിശുദ്ധ അമ്മ പറയുന്നു, ദൈവം ഈ ലോകത്തിലേക്ക് ഒരു ശിക്ഷ അയക്കുവാൻ പോകുന്നു. ദൈവം പല അടയാളങ്ങൾ ഈ ലോകത്ത് കാണിച്ചിട്ടും മനുഷ്യൻ മനുഷ്യനെ നശിപ്പിച്ച്, പ്രകൃതിയെ നശിപ്പിച്ച് നരകത്തിന് ഇരയായി മുന്നോട്ട് പോകുമ്പോൾ ദൈവകരങ്ങളിൽ നിന്ന് വലിയ ശിക്ഷ സ്വീകരിക്കുവാൻ നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന്.
ദൈവം ഈ ലോകത്തിലേക്ക് നമ്മുടെയൊക്കെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഒരു ശിക്ഷ അയക്കാൻ പോകുന്നു. അതെന്താണ് എന്ന് ഊഹിക്കുവാൻ പോലും നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്നാണ് പരിശുദ്ധ അമ്മ പറയുക. അതുകൊണ്ട് സഹോദരങ്ങളെ, തിരിച്ചറിയുന്ന ഇപ്രകാരമാ, അമ്മയുടെ സന്ദേശങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവം ഈ ലോകത്തിലേക്ക് അയക്കുവാൻ സാധ്യതയുള്ള ശിക്ഷകൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ ഈ ലോകത്തുനിന്ന് മാറിപ്പോകുന്നതിന് വേണ്ടി നമ്മൾ സമാധാനത്തിൻ്റെ പാതയിലേക്ക് കടന്നു വന്ന് നിരന്തരമായ പ്രാർത്ഥനയുടെ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. ഈ ലോകം ദൈവകരങ്ങളിൽ നിന്ന് ശിക്ഷ സ്വീകരിക്കത്തക്ക രീതിയിൽ പാപത്തിൻ്റെ അടിമത്തത്തിൽ പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പാപപങ്കിലമായ ജീവിതത്തെ വിശുദ്ധ ജീവിതത്തിലേക്ക് നയിക്കുവാനുള്ള മാനസാന്തരത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുവാൻ പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ ആവശ്യപ്പെടുന്നു. അടുത്തതായി പരിശുദ്ധ അമ്മ പറയുന്നു, എന്ത് പ്രത്യാഘാതം ഈ ലോകത്ത് സംഭവിച്ചാലും അതിനെ നേരിടുവാൻ തയ്യാറായിട്ടിരിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്ത് ചില പ്രത്യാഘാതങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്ത് സംഭവിക്കുവാൻ പോകുന്ന ചില പ്രത്യാഘാതങ്ങൾ സ്വീകരിക്കുവാൻ നാം തയ്യാറായിരിക്കണം. ചില കാര്യങ്ങളൊക്കെ ഈ ലോകത്ത് സംഭവിക്കുമ്പോൾ നാം അപ്രതീക്ഷിതമായി എന്തോ സംഭവിച്ചാൽ എന്ന പോലെ പരിഭ്രമിക്കരുത്. ഇത് ഒരുപക്ഷെ മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി, ഇല്ല മനുഷ്യൻ്റെ പാപങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മളെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ദൈവം അയക്കുന്ന ചില ശുദ്ധീകരണ പ്രക്രിയകളാകാം. മെജുഗോരിയിൽ വളരെ ശക്തമായ സന്ദേശമാണത്. ഇനി ലോകത്തിന് മുന്നോട്ടുള്ള ജീവിതം അത്ര എളുപ്പമല്ല. അത് ഇനി പ്രത്യാഘാതങ്ങളുടെ ഒരു പരമ്പര തന്നെ ഈ ലോകത്ത് മനുഷ്യൻ സ്വീകരിക്കേണ്ടിയിരിക്കും. ആയതിനാൽ ഏത് പ്രത്യാഘാതം ഈ ലോകത്തുണ്ടായാലും അതിനെ സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കണം, ഒരുങ്ങിക്കൊള്ളണം എന്നുള്ള സന്ദേശമാണ് മെജുഗോരിയിൽ പരിശുദ്ധ അമ്മ നൽകുക. മനുഷ്യൻ്റെ ജീവിതം ഇനി ലോകത്തത്ര എളുപ്പമുള്ളതായിരിക്കുകയില്ല എന്നും തിന്മ ഈ ലോകത്തെ അത്രമാത്രം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തിന്മയുടെ ആധിപത്യത്തിൽ നിന്നും ഈ ലോകം രക്ഷ പ്രാപിക്കണമെങ്കിൽ മനുഷ്യൻ ചില പ്രത്യാഘാതങ്ങളിലൂടെ, വെല്ലുവിളികളിലൂടെ കടന്നുപോയി ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഈ ലോകം കടന്നുപോയി ശുദ്ധീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ആയതിനാൽ ഇന്നല്ലെങ്കിൽ നാളെ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ചില പ്രത്യാഘാതങ്ങൾ ലോകത്ത് സംഭവിക്കുമെന്നും ആയതിനാൽ അതിനുവേണ്ടി നാം തയ്യാറായിരിക്കണമെന്നും പരിശുദ്ധ അമ്മ മെജുഗോരിയിൽ ആവശ്യപ്പെടുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി മുന്നോട്ടുള്ള കാലഘട്ടം അത്ര എളുപ്പമുള്ള കാലഘട്ടമല്ല. ചില പ്രത്യക്ഷപ്പെടലുകളിൽ പരിശുദ്ധ അമ്മ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾ മരിച്ചു പോയവരെ ഓർത്ത് അസൂയപ്പെടുമെന്ന്. അതായത് ഇനി മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഈ ലോകത്ത് സംഭവിക്കുവാനിരിക്കുന്ന ചില ദുരന്തങ്ങളോ ദുരിതങ്ങളോ ഒക്കെ മുൻനിർത്തിയാകാം പരിശുദ്ധ അമ്മ പറഞ്ഞത്. നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ മരിച്ചു പോയപ്പോൾ നമ്മൾ അവരെ ഓർത്ത് വേദനിച്ച് കരഞ്ഞു. എന്നാൽ മരിച്ചുപോയവരെ ഓർത്ത് അസൂയപ്പെടുന്ന ഒരു കാലഘട്ടം ഇനി ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ ചില സന്ദേശങ്ങൾ നമുക്ക് പങ്കുവെച്ച് തരുന്നുണ്ട്. അതായത് ഇനി നമ്മുടെ മുൻപിൽ നമ്മൾ അനുഭവിക്കുവാൻ പോകുന്ന, ലോകം അനുഭവിക്കുവാൻ പോകുന്ന ചില പ്രത്യാഘാതങ്ങൾ അത് അനുഭവിക്കാതെ നേരത്തെ തന്നെ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടവർ എത്രമാത്രം ഭാഗ്യമുള്ളവരാണ് എന്ന് മനുഷ്യൻ ചിന്തിക്കുന്ന രീതിയിൽ ലോകത്ത് ചില ഇടപെടലുകൾ സംഭവിക്കുവാൻ പോകുന്നു എന്നുള്ള സന്ദേശമാണ് പരിശുദ്ധ അമ്മ നൽകുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി മുന്നോട്ട് ചില പ്രത്യാഘാതങ്ങൾ സംഭവിക്കുമെന്ന് മെജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി നാം മനസ്സിലാക്കണം. ദൈവം ഇനി ലോകത്ത് നടത്തുവാൻ പോകുന്ന ചില ഇടപെടലുകൾ പ്രാദേശികമായി മാത്രമുള്ളതല്ല എന്നും ഇത് എല്ലാ ദർശകരും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്. മെജുഗോറിയിലെ എല്ലാ ദർശകരും അവർക്ക് ലഭിച്ചിരിക്കുന്ന ചില പ്രത്യേക സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഇനി ലോകം മുഴുവനും ഒരുപോലെ ഈ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും, സ്വീകരിക്കേണ്ടി വരും. അത് ചില പോക്കറ്റുകളിൽ മാത്രമല്ല, ചില പ്രാദേശികമായി സംഭവിക്കുന്ന കാര്യം മാത്രമല്ല, ലോകം മുഴുവനും ഏറ്റെടുക്കേണ്ട ചില ഇടപെടലുകളായിരിക്കും ഇനി ലോകത്ത് സംഭവിക്കുക എന്നുള്ളത്. അതിൻ്റെ ഉദാഹരണമാണ് കൊറോണ വൈറസ് നാം അനുഭവിച്ചത്. ലോകം മുഴുവനും അതിൻ്റെ പ്രത്യാഘാതം അനുഭവിച്ചു. ഒരു രാജ്യവും മാറുന്നില്ല. എല്ലായിടത്തും മനുഷ്യൻ ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുകയുണ്ടായി. ഇന്നും ചിലയിടങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതുപോലെയുള്ള ലോകം മുഴുവനെയും ബാധിക്കുന്ന രീതിയിലായിരിക്കും. കാരണം ലോകം മുഴുവനും തിന്മ കുന്നുകൂടിയിരിക്കുന്നു. ലോകം മുഴുവനും ഒരു മാനസാന്തരത്തിലേക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ലോകത്തെ മുഴുവനും ബാധിക്കുന്ന രീതിയിലായിരിക്കും ഇനി സ്വർഗത്തിൻ്റെ ഇടപെടലുകളെന്നും നാം തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തെ മുഴുവനും ഇന്ന് ബാധിച്ചിരിക്കുന്ന മറ്റൊരു സാത്താന്റെ കെണിയാണ് ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്. ഇന്ന് നമ്മൾ അവിടെയും ഇവിടെയൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ലോകം മുഴുവനും ഈ തിന്മ ഇന്ന് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ലോകം മുഴുവനും ചില പ്രത്യേക ഗ്രൂപ്പുകളിലൂടെ, ചില വ്യക്തികളിലൂടെ നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് ഇന്നും വ്യാപിച്ചിരിക്കുന്നു. ഇന്ന് സാത്താൻ ലോകത്ത് വച്ചിരിക്കുന്ന വലിയ തിന്മയുടെ സാത്താന്റെ കെണികളാണ് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് ജിഹാദുകളുമെല്ലാം. ലോകം മുഴുവനും അനുഭവിക്കുന്ന തിന്മയുടെ പ്രവർത്തനം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരമുള്ള തിന്മകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ കുട്ടികളോട്, നമ്മുടെ യുവജനങ്ങളോട് മാതാപിതാക്കളും മറ്റുത്തരവാദിത്തപ്പെട്ടവരും ഈ തിന്മകളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു കൊടുക്കുവാനും സാത്താൻ വെച്ചിരിക്കുന്ന ഈ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാനുമുള്ള ഉത്തരവാദിത്വം ഇന്ന് ലോകത്തെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കുമുണ്ട്. കാരണം അനുദിനം ഇതിൻ്റെ ഇരകളായി നിരപരാധികളായ നിഷ്കളങ്കരായ യുവതി യുവാക്കൾ വീണുകൊണ്ടിരിക്കുകയാണ്. സാത്താൻ ലോകത്ത് വച്ചിരിക്കുന്ന കെണികളെയും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സാത്താന്റെ ഏജന്റുമാരെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ തിന്മകളിൽ നിന്നും ലോകത്തെ രക്ഷിക്കുവാനായി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നുള്ളതും പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരി സന്ദേശങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലോകത്ത് സാത്താൻ വെച്ചിരിക്കുന്ന കെണികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിൻ്റെ വാഹകരാകുക എന്നുള്ള ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് സാത്താൻ ഈ ലോകത്തിൻ്റെ സമാധാനം കെടുത്തുവാൻ ഉപയോഗിക്കുന്ന വ്യക്തികളെയും ഗ്രൂപ്പുകളെയും സംഘടനകളെയും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയ്ക്കെതിരായി നിലനിന്നുകൊണ്ട് ഇവയെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യങ്ങളും നമ്മുടെ തലമുറകളിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് യുവജനങ്ങളിലേക്ക്, കുട്ടികളിലേക്ക് വ്യക്തമായ ധാരണകൾ, ഇവയെക്കുറിച്ചുള്ള സത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത് നമ്മുടെ യുവജനങ്ങളെ ബോധവാന്മാരാക്കി സാത്താൻ്റെ കെണികളിൽ നിന്നും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഇന്ന് ലോകം മുഴുവനും ഏറ്റെടുക്കേണ്ടി ഇരിക്കുന്നുവെന്നും നാം മനസ്സിലാക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ശക്തമായി ഇന്ന് ലോകത്ത് അലയടിക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള എല്ലാ ജനങ്ങളും അനുഭവിക്കുവാൻ പോകുന്നതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധ അമ്മ സ്നേഹത്തോടെ താക്കീത് നൽകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ എത്രമാത്രം ഗൗരവമായി നമ്മളെടുത്ത് ഈ ലോകത്തെ സംരക്ഷിക്കുവാനായി പരിശ്രമിക്കണം എന്ന് നാം ഇന്ന് മനസ്സിലാക്കുകയാണ്. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, സാത്താൻ്റെ വഞ്ചനയ്ക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന ലോകത്തെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.